ബെറ്റിംഗ് ആപ്പുകളും ഗാംബ്ലിംഗ് ആപ്പുകളുമൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ക്രിയേറ്റർമാർക്ക് ഒരു എട്ടിന്റെ പണി ഗൂഗിളിന്റെ ഭാഗത്തുനിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഗൂഗിളിന്റെ ആഡ്സെൻസിനകത്താണ് ഈ ഒരു പുതിയ പോളിസി മാറ്റം വന്നിരിക്കുന്നത്. പുതിയ പോളിസി പ്രകാരം ഇത്തരത്തിലുള്ള ബെറ്റിംഗ് ആൻഡ് ഗാംബ്ലിംഗ് സംവിധാനങ്ങളൊക്കെ യൂട്യൂബിലൂടെയോ വെബ്സൈറ്റിലൂടെയോ ഒക്കെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആഡ്സെൻസ് മോണിറ്റൈസേഷൻ പൂർണ്ണമായും ഡിസേബിളായി പോകുന്നതായിരിക്കും. അപ്പോൾ പുതിയ അപ്ഡേറ്റ് പ്രകാരം അവർ കുറച്ച് രാജ്യങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ആ രാജ്യങ്ങളിൽ ഉള്ളവർക്ക് ഇത്തരം വീഡിയോകൾ അല്ലെങ്കിൽ വെബ്സൈറ്റിനകത്ത് ഈ ഒരു സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യാം. ആ രാജ്യങ്ങൾ ഏതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്: Australia, Brazil, Canada, Colombia, France, Germany, Greece, Ireland, Italy, Japan, Mexico, Netherland, Philippines, South Korea, Spain, Turkey, United Kingdom and United States. ഇത്രയും രാജ്യങ്ങളിലുള്ളവർക്ക് ഈ സാധനങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ കുഴപ്പമില്ല. ഇതിനകത്ത് കേട്ടല്ലോ, ഇന്ത്യ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഇത്തരം പരിപാടികൾ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മോണിറ്റൈസേഷൻ ഡിസേബിൾ ആയി പോകും. ഒരു തവണ മോണിറ്റൈസേഷൻ ഡിസേബിൾ ആയി കഴിഞ്ഞാൽ പിന്നീട് യാതൊരു കാരണവശാലും മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. ഒരാൾക്ക് ഒരു ലൈഫ് ലോങ് ഒരു ഒറ്റ ആഡ്സൻസ് അക്കൗണ്ട് മാത്രമേ കൊടുക്കത്തുള്ളൂ. പിന്നെ ആ ഡിസേബിൾ ആയ ആളിന്റെ പേരിൽ രണ്ടാമതൊരു ആഡ്സൻസ് അക്കൗണ്ട് ഒരിക്കലും തുടങ്ങാൻ പറ്റില്ല. അയാൾക്ക് ഒരിക്കലും യൂട്യൂബിൽ നിന്നോ വെബ്സൈറ്റിൽ നിന്നോ വരുമാനം ഉണ്ടാക്കാനും സാധിക്കില്ല. അപ്പോൾ ഗാംബ്ലിംഗ് ആപ്പുകളും ബെറ്റിംഗ് ആപ്പുകളും ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന പ്രമുഖ ക്രിയേറ്റർമാർ ഒന്ന് കരുതിയിരിക്കുക, നിങ്ങൾക്കുള്ള എട്ടിന്റെ പണി വന്നിട്ടുണ്ട്.